ഹായ് ഹലോ, നമ്മൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ പോയേക്കായിരുന്നു ഓണൊക്കെ ആയിട്ട്. ക്രിസ്മസിന് നമുക്ക് ബേക്കേഴ്സിനൊക്കെ ഓണം വെക്കേഷനിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷനിൽ പോയേക്കായിരുന്നു. ഇവിടെ കൊച്ചിയിൽ ലുലുവിൽ നമ്മളെപ്പോഴും പോണതാണ്. നമ്മൾ കാലിക്കറ്റ് ലുലുവിൽ കണ്ടിട്ടില്ല മക്കളെന്ന് പറഞ്ഞപ്പം അവിടെ പോയേക്കായിരുന്നു കേട്ടോ. ഞാനും ഫ്രണ്ട്സൊക്കെ കൂടി, എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. ഓണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പാട്ടാണ് നമ്മൾ ലുലുവിൽ ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പം മക്കൾക്ക് മാവേലിനൊക്കെ കാണാൻ പറ്റി. അവിടെ കുറച്ച് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു വന്ന് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നാട്ടിൽ തിരിച്ചു വന്ന് നമ്മൾ ബേക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു. വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു നാല് കേക്കിൻ്റെ വർക്കും ഒരു ടേബിൾ സെറ്റും ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. എല്ലാ കേക്കും നമുക്ക് ടോൾ കേക്കായിരുന്നു കേട്ടോ, ടോളായിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നാല് നമുക്ക് ഇവൻറ്റ്സിൻ്റെ വർക്ക് തന്നെയായിരുന്നു. ടേബിൾ സെറ്റും അതിന് ടേബിൾ സെറ്റിന് നമുക്ക് ഡോണട്ടും കപ്പ് കേക്കും സിക്കിൾസും പോപ്സായിരുന്നേ. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അത് വർക്ക് അത് ഫിനിഷ് ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുന്നുണ്ട്. ടൈമാകുമ്പോൾ നമ്മൾ അതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാറ്, അങ്ങനെയായിട്ട് ചെയ്യാറ്. കൂടുതൽ വരുമ്പോൾ നമ്മൾ എല്ലാം ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന്മേൽ ഓരോ തീമിനനുസരിച്ച് ചെയ്തെടുത്താൽ മതിയല്ലോ. അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചിലരൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ് നമുക്ക് ഇങ്ങനെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടുന്നതെന്നുള്ളത്. നമ്മൾ നാല് വർഷമായിട്ടാവും ബേക്കിംഗ് ഫീൽഡിൽ വന്നിട്ട്. ആദ്യത്തെ ഒരു വർഷമൊന്നും നമുക്ക് അത്രയും അങ്ങനെ ഓർഡേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതറിഞ്ഞ് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ടേസ്റ്റൊക്കെ അവർ അവരെ റിലേറ്റീവ് തന്നെ അവർ ഒരാൾ മേടിച്ചിട്ട് മറ്റുള്ളവരോട് പറഞ്ഞ് അങ്ങനെയുണ്ട് നമുക്ക് കൂടുതലും കസ്റ്റമർ ഉള്ളത്. നമ്മൾ ഒരു ഡ്രീം കേക്കിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് നമുക്ക് സക്സസ്സായി. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഓഫറൊക്കെ ഇട്ട് എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ചൊക്കെ കസ്റ്റമറൊക്കെ കിട്ടും. അവർ സ്റ്റാറ്റസൊക്കെ ഇട്ട് നമ്മൾ കുറേ പേര് നമുക്ക് സ്റ്റാറ്റസ് ഇട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കസ്റ്റമർ തന്നെ നീ ഇട്ടാൽ മതി, ഞാൻ ഞങ്ങൾ ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ ഒരുപാട് നമുക്ക് നല്ല കസ്റ്റമർ ഉണ്ട് കേട്ടോ. അതാണ് നമ്മളെ ഏറ്റവും വലിയ ബേക്കിങ്ങിൽ നമ്മളെ പിടിച്ച് നിർത്തുന്നത്. അവരെ കമൻറ്റും അങ്ങനെ നമ്മളെന്ത് ഒരു സ്റ്റാറ്റസ് ഇട്ടാലും മേടിക്കുന്ന കുറേ കസ്റ്റമർ ഉണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മൾ ഓർഡറാക്കി അങ്ങനെ നമ്മളെ കുറേ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ അവർക്കൊക്കെ ഒരുപാട് ഒത്തിരി thanks. ഈ വീഡിയോസിൽ തന്നെ നമ്മൾ ടിഷ്യൂ വെച്ചിട്ട് രണ്ട് ഡിസൈൻ കാണിക്കുന്നുണ്ട്. ആ ഡിസൈൻ രണ്ടും രണ്ട് മോഡലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേക്കിനെ. അങ്ങനെ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടിടണേ. അങ്ങനെ നമ്മൾ ഡ്രീം കേക്ക് കഴിച്ചിട്ട് ടേസ്റ്റ് നമ്മളോട് വീഡിയോസിൽ പറയാമെന്ന് കുറച്ച് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡ്രീം കേക്കിൻ്റെ എങ്ങനെയുണ്ടെന്നുള്ളത് ഇതിൽ കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മൾ അതിൻ്റെ ഇതിൻ്റെ ഡിസൈനും വർക്കൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ പാർട്ട് ടു ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും.